ഒരു കുട്ടിയുണ്ട്, ആ കുട്ടിക്ക് ഉന്നത വിദ്യാഭ്യാസം എടുക്കണം. ആരാ പഠിപ്പിക്കുന്നത്? കുട്ടിയുടെ അച്ഛൻ അല്ലേ?
അതെ, പാരൻസ് ആയിരിക്കും.
പേരൻസാണ്. പേരൻസ് പൈസയില്ല, കുട്ടിക്ക് ഉന്നത വിദ്യാഭ്യാസം കിട്ടണം എന്ന് ജാതകത്തിലുണ്ട്. അപ്പോൾ ആ കുട്ടിക്ക് അതിനുള്ളൊരു രത്നം കൊടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ആ യോഗം അവനുണ്ടാവും.
ഏതെങ്കിലും, അതെ അതെ അതെ, ഏതെങ്കിലും സ്പോട്ടിൽ
യോഗം ഉണ്ടാവുമ്പോൾ അവൻ്റെ അച്ഛന് പണം ഉണ്ടാകും. ഈ യോഗമില്ലാത്ത ആൾ ലോട്ടറി എടുത്തിട്ട് കാര്യമില്ല.
കാര്യമില്ല. സാർ നേരത്തെ പറഞ്ഞിരുന്നു പ്രധാനമായും 9 രത്നങ്ങളാണുള്ളതെന്ന്. എന്നാൽ മനുഷ്യജീവിതത്തിലെ ഓരോരോ ആവശ്യങ്ങൾക്കും ഓരോരോ രത്നങ്ങൾ ഉപയോഗിക്കുന്നു എന്നും പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ സാർ?
ഓരോരോ ആവശ്യങ്ങൾ ഒരുപാടുണ്ട്, പക്ഷേ 9 രത്നങ്ങളേ ഉള്ളൂ.
അതെ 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 അതെ,
ഇതല്ലേ ഉദ്ദേശിച്ചത്? അത് ശരിയാണ്. ഇപ്പോൾ ഒരു ഗ്രഹത്തിന് അനേകം കാരകത്വങ്ങളുണ്ട്. ഇപ്പോൾ സൂര്യനെ എടുത്തു കഴിഞ്ഞാൽ ആത്മകാരകൻ സൂര്യനാണ്, പിതൃകാരകൻ സൂര്യനാണ്, രാജാവിൻ്റെ കാരകൻ സൂര്യനാണ്, കർമ്മത്തിൻ്റെ കാരകൻ സൂര്യൻ. എന്ത് തൊഴിൽ ചെയ്യുവാണെങ്കിലും കർമ്മകർത്താവെന്നാണ് പറയാം. കാലത്തിൻ്റെ കാരകൻ, കാലദോഷം മാറാനായിട്ട് ഗായത്രി മന്ത്രം ജപിക്കാൻ പറയും. അപ്പം കാലത്തിൻ്റെ കാരകൻ സൂര്യനാണ്.
സൂര്യനാണ്.
ഒരു ഗ്രഹത്തിന് ഒരുപാട് വകുപ്പുകൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? നമുക്ക് ഒരു മന്ത്രിക്ക് ഒരുപാട് വകുപ്പുകളില്ലേ, വിദ്യാഭ്യാസം അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ അതെ അതെ,
അതുപോലെ ഒരു ഗ്രഹത്തിന് ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഒരുപാട് വകുപ്പുകളുണ്ട്.
അത് ജ്യോതിഷം പഠിച്ചവർക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ പുഷ്യരാഗരത്നം എടുക്കാം. ഒരാൾക്ക് സാമ്പത്തികമായിട്ട് കുറവുണ്ട്. അർത്ഥ ധന സന്താനകാരകനാണ് വ്യാഴം. കോമണായിട്ട് പെട്ടെന്ന് പറയാം. ഒരുപാട് കാര്യങ്ങളുണ്ട്, ജീവൻ്റെ ഒക്കെ ബുദ്ധിയുടെ ഇതിനൊക്കെ പറയാം. അപ്പോൾ അർത്ഥം എന്ന് പറഞ്ഞാൽ ഐശ്വര്യം, ധനം പണം, സന്താനങ്ങൾ. ആരുടെ ജാതകത്തിലാണോ ആർക്കാണോ ജീവിതത്തിൽ സന്താന ഭാഗ്യമില്ലാത്തത്, അത് അയാളുടെ ജാതകത്തിലെ വ്യാഴത്തിൻ്റെ ബലക്കുറവ് കൊണ്ടാണ്. ജീവൻ്റെ കാരകത്വം.
അതെ
അപ്പോൾ ആ വ്യാഴത്തെ ഉത്തേജിപ്പിക്കുക. അപ്പം നമുക്ക് നമ്മുടെ ചോദ്യം ഇതാണ്, കുറേ കാര്യങ്ങളുണ്ട്, 9 രത്നങ്ങളേ ഉള്ളൂ.
അതെ,
അപ്പോൾ വ്യാഴത്തിൻ്റെ ഈ അനവധി കാര്യങ്ങളിൽ ഇപ്പോൾ രോഗപരമായിട്ടാണെങ്കിലും സന്താനപരമായിട്ടാണെങ്കിലും സാമ്പത്തികപരമായിട്ടാണെങ്കിലും ബുദ്ധിപരമായിട്ടാണെങ്കിലും ചിലവർ ഒരുപാട് പൈസ സമ്പാദിക്കുന്നുണ്ട്, പക്ഷേ ഒന്നും കയ്യിൽ വയ്ക്കുന്നില്ല. അപ്പോൾ നീക്കി സേവിങ്, ഇതിൻ്റെയൊക്കെ കാരകത്വം വ്യാഴത്തിനാണ്, സേവിങ്സ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ വ്യാഴത്തെ ബലക്കുറവാണെങ്കിൽ ഇതിന് ഏതാണോ എന്ത് ദോഷമാണോ ഒരു വ്യക്തിക്ക് ഉള്ളതെന്ന് വ്യക്തമായിട്ട് അയാളുടെ ജാതക നിരൂപണത്തിലൂടെ ജ്യോത്സ്യന് മനസ്സിലാവും. ഈ ദോഷം ഏത് ഗ്രഹമാണ് നോക്കുന്നത്, അല്ലെങ്കിൽ ഏത് ഗ്രഹത്തിൻ്റെ കീഴിലാണ് എന്നുള്ളതും ഈ ജ്യോത്സ്യനറിയാം. ആ രത്നത്തെ നിർദ്ദേശിച്ചാൽ മതി. ആ രത്നം ഇദ്ദേഹത്തിന് അനുകൂലമാണെങ്കിൽ, ഇദ്ദേഹത്തിൻ്റെ ജാതകപ്രകാരം ശത്രുഗ്രഹമല്ല എങ്കിൽ ആ രത്നത്തെ, അതായത് പുഷ്യരാഗ രത്നത്തെ ഇദ്ദേഹത്തിന് കൊടുക്കാം.
ഓക്കെ.
സാർ, അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പോസിറ്റീവ് സൈഡ് നമുക്ക് എങ്ങനെയാണ് അത് അനുഭവിക്കാൻ സാധിക്കുക? അതായത് നമുക്ക് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നല്ലതായിട്ട് ഭവിക്കുമോ? എങ്ങനെയായിരിക്കും അത് വരുന്നത്? ഏത് രീതിയിലായിരിക്കും?
അതൊരു നല്ല ചോദ്യമാണ്. അതായത് ചില ആളുകളുടെ ഒരു വിശ്വാസം, നമ്മൾ വേറെ വർക്കോ കാര്യങ്ങളോ ഒന്നും ചെയ്യണ്ട, എന്ത് ദോഷമുണ്ടെങ്കിലും ഒരു രത്നം മേടിച്ചിട്ട് ആരോ പറഞ്ഞിട്ടുണ്ട് എവിടെയോ എല്ലാം കഴിഞ്ഞു, ഞാനിനിയൊന്നും ചെയ്യണ്ട, അങ്ങനെയൊന്നും നടക്കത്തില്ല.
അതെ, കഴിച്ചാൽ കഴിഞ്ഞോളൂ. അതെ അതെ.
ചിലർ വരും, എനിക്ക് പണം കൂടാനായിട്ട് ലോട്ടറി അടിക്കാനായിട്ട് രത്നമുണ്ടോ, ഞാനൊരു പെണ്ണിനെ പ്രേമിക്കുന്നുണ്ട്, ആ പെണ്ണിനെ തന്നെ എനിക്ക് കല്യാണം കഴിക്കാൻ, അതിന് ഏത് രത്നമാണെന്ന്. അങ്ങനെയൊന്നും രത്നങ്ങളില്ല. അപ്പോൾ അങ്ങനെ ഒരു പെൺകുട്ടിയെ, ഏതെങ്കിലും ഒരു നല്ല പെൺകുട്ടിയെ, കാശുള്ള വീട്ടിലെ അല്ലെങ്കിൽ നല്ലൊരു പെൺകുട്ടിയെ കണ്ടിട്ടുണ്ട്, അയാൾക്ക് ആ പെൺകുട്ടിയെ ഇഷ്ടമാണ്. ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നതുകൊണ്ട് ആർക്കും ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിനുള്ള യോഗ്യത തനിക്കുണ്ടോ എന്ന് സ്വയം മനസ്സിലാക്കണം.
എന്നുകൂടി നോക്കണം. അതെ
ആ യോഗ്യത ഇല്ല എങ്കിൽ ആ യോഗ്യതയിലേക്ക് എത്താനായിട്ടുള്ള പ്രോബ്ലം എന്താണ് എൻ്റെ ജാതകത്തിൽ, എൻ്റെ ജീവിതത്തിൽ, അത് ജാതകം നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ആ പ്രോബ്ലത്തെ ഓവർകം ചെയ്യാൻ അല്ലേ, ഇപ്പോൾ എത്ര പൈസ ഉള്ള വീട്ടിലെ പെണ്ണാണെങ്കിലും എന്ത് സംഗതിയാണെങ്കിലും ചെറുപ്പം മുതലേ ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടു, ഞാനൊരു ഉദാഹരണം പറയാം. അപ്പോൾ ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കണം, അതിന് ഞാൻ എങ്ങനെ ആകണം അല്ലേ?
അതെ
എവറസ്റ്റ് കീഴടക്കണമെങ്കിൽ എന്തോരം പാട് കഴിക്കണം, ട്രെയിനിങ്, സാധകം ചെയ്യണം അല്ലേ?
അതെ അതെ
ഇപ്പം നമ്മുടെ യേശുദാസ് ഒരു സുപ്രഭാതത്തിൽ സ്റ്റേജിൽ കയറി ചുമ്മാ അങ്ങ് പാടിയതാണോ? അതിൻ്റെ വർഷങ്ങളോളം പഠിച്ച് സാധകം ചെയ്തിട്ടല്ലേ.
അതെ അതെ.
അതുപോലുള്ള ക്വാളിറ്റിയിലേക്ക് ഇദ്ദേഹത്തെ എത്തിക്കും. ആ ഒരു
ഒരു സപ്പോർട്ടിങ് ഫാക്ടറാണ് അല്ലേ?
അതൊരു ചെറിയ സപ്പോർട്ടല്ല, ഇൻറ്റേർണൽ ആൻഡ് എക്സ്റ്റേണലായിട്ടുള്ള ഫുൾ സപ്പോർട്ട് ഈ രത്നം കൊടുക്കും.
അതെ അതെ.
അങ്ങനെയാണ് ഇയാൾ. അപ്പം എനിക്കിത് വേണം എന്നുള്ള തീവ്രമായ ആ ആഗ്രഹത്തിലേക്ക് ഇയാളെ കൊണ്ടുവരും.
ആഗ്രഹവും വേണം.
അതൊരു വസ്തുവിന്മേൽ ഒരു വ്യക്തിക്കുള്ള ആഗ്രഹം പോലെയാണ് അയാളതിനെ സാധൂകരിക്കുക അല്ലെങ്കിൽ സ്വായത്തമാക്കുക എന്ന് പറയുന്നത്. ഉദാഹരണം പറഞ്ഞാൽ മദ്യപാനിയായ ഒരാൾ, ഇപ്പോൾ അവധി ദിവസങ്ങളുണ്ടല്ലോ, എല്ലാ 1-ാം തീയതി ഗാന്ധി ജയന്തി, ശ്രീനാരായണ ഗുരു ജനിച്ചു മരിച്ചു, ഇങ്ങനെയൊക്കെയുള്ള ഓരോ അവധി കാലങ്ങളുണ്ട്. ഇവർക്കിത് ബാധകമല്ലല്ലോ, കുടിയന്മാർക്കിത് ബാധകമല്ല.
അതെ അതെ
അവർ അറ്റ് എനി കോസ്റ്റ് എന്ത് സംഭവിച്ചാലും എങ്ങനെ പൈസ ഉണ്ടാക്കും, കാനയുടെ ഉള്ളിൽ കൂടെ നുളഞ്ഞ് അപ്പുറത്ത് കയറി ബാറിനകത്ത് പോയി മുട്ടിക്കാല് പിടിച്ച് കാമൻ കൊയറ്റായിട്ടിരുന്ന് കഴിക്കും.
അതെ കഴിച്ചിരിക്കും.
അത് കഴിക്കുമ്പോൾ അവരുടെ ആ ഒരു നിർവൃതി. അപ്പോൾ ആ വസ്തുവിനോട്, ഇത് നെഗറ്റീവാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, ആ വസ്തുവിനോട് ഈ വ്യക്തിക്കുള്ള അതിയായ ആഗ്രഹം അത് കിട്ടുന്നത് വരെ ഇയാളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. മനസ്സിലായോ? അതുപോലെയാണ് എനിക്ക് ഇന്നത് വേണം, എനിക്ക് ധനം ഉണ്ടാക്കണം, എനിക്ക് നല്ലൊരു ബംഗ്ലാവ് ചെയ്യണം, എനിക്ക് ബെൻസ് കാർ വാങ്ങണം, അല്ലെങ്കിൽ എനിക്ക് സിറ്റിയിൽ ഒരു ഫേം തുടങ്ങണം, ഒരു ഓഫീസ് ഇടണം. ഇങ്ങനെ ആഗ്രഹങ്ങൾ പലതാണ്. ഈ ആഗ്രഹങ്ങളെ എനിക്ക് സാധിക്കാനായിട്ട് ഞാൻ എന്ത് ചെയ്യണം? ഇതാണ് ജ്യോത്സ്യൻ്റെ അടുത്തുള്ള ചോദ്യം. ജ്യോത്സ്യൻ ഇയാളുടെ ജാതകം നോക്കിയിട്ട് ഇയാളുടെ കർമ്മഭാവം, ഇയാളുടെ 11-ാം ഭാവം, 10ഉം 11ഉം 2ഉം 5ഉം എല്ലാം സൂക്ഷ്മമായി പരിശോധിക്കണം, അല്ലേ? അങ്ങനെ പരിശോധിച്ചിട്ട് ഈ ഒന്നിലേക്കും ലഗ്നത്തിലേക്കും 10ലേക്കും 5ലേക്കും 2ലേക്കുമൊക്കെ ഏതൊക്കെ ദോഷഗ്രഹങ്ങളുടെ യോഗമുണ്ട്, ദൃഷ്ടിയുണ്ട്, ഇതിനെല്ലാം സ്ക്രീൻ ചെയ്തെടുക്കണം. ചെയ്തെടുത്തിട്ട് ഇത് സാധിപ്പിച്ച് കൊടുക്കുന്ന ഗ്രഹം ഏതാണ്, ആ ഗ്രഹത്തിന് എത്ര ഡിഗ്രി പവറുണ്ട്, സിമ്പിളല്ലേ? അത് നോക്കാൻ ജാതകം പഠിച്ചാൽ മതി, ജ്യോതിഷം പഠിച്ചാൽ മതി.
അതെ
ഷഡ്ബല 6 തരത്തിലുള്ള ബലാബലം ചിന്തിച്ചിട്ട് നമുക്ക് പർട്ടിക്കുലർ ഗ്രഹം ശനിയാണെന്ന് വിചാരിക്കാം. അപ്പോൾ ഇയാൾക്ക് ആഗ്രഹമുണ്ട്, ഇയാൾ സമയത്തൊന്നും ചെയ്യില്ല. 8 മണിക്ക് ഇന്ന സ്ഥലത്ത് പോയാൽ ഇന്നത് കിട്ടും എന്ന് പറയും. ഇയാൾ ചെല്ലുമ്പോൾ 8:30 ആവും, 9:30 ആവും, അല്ലേ?
അതെ
അപ്പോൾ ഈ ബ്ലൂ സഫയർ എന്ന് പറയുന്ന രത്നം ധരിച്ചാൽ, അല്ലെങ്കിൽ ശനി ഇയാൾക്ക് പ്രീതിപ്പെടുവാണെങ്കിൽ ഇയാളുടെ മടി മാറും, ഇയാൾ പഞ്ച്വലാവും. അപ്പോൾ ഒരു ആഗ്രഹ സാഫല്യത്തിന് അത്യാവശ്യം വേണ്ടതാണ് പഞ്ച്വാലിറ്റി.
അതെ.
അതുണ്ടാക്കും ഈ രത്നം ധരിച്ചാൽ. അവിടെയാണ് കാര്യം.
ഓക്കെ സാർ, ഇപ്പൊ പറഞ്ഞു നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ബലം ഉണ്ടാവും. അതുകൂടാതെ ഭാഗ്യത്തിന്റെ എങ്ങനെയായിരിക്കും സാർ? ഇപ്പൊ നമ്മളൊരു ലോട്ടറി എടുക്കുന്നു, അപ്പോൾ അതിനെ സഹായകമാകുമോ ഈ രത്നങ്ങൾ?
ലോട്ടറി എടുക്കാൻ അതൊരു പരക്കെ സഹായകരമല്ല. എനിക്ക് മനസ്സിലായി.
ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. അതുപോലെയുള്ള ഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരാനായിട്ട്.
നല്ല ചോദ്യമാണ്, നല്ല ചോദ്യമാണ്, നല്ല ചോദ്യമാണ്.
അതെ
എനിക്ക് ലോട്ടറി അടിച്ചാൽ കൊള്ളാം, ഓണ ബമ്പർ 12 കോടി രൂപ, അല്ലെങ്കിൽ ഇപ്പം ഇനിയിപ്പോൾ ക്രിസ്മസ് ബമ്പർ വരുന്നുണ്ട് 12 കോടി രൂപ അല്ലെങ്കിൽ 25 കോടി രൂപ എനിക്ക് അടിച്ചാൽ കൊള്ളാം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാനത് വെച്ചിട്ട് ഒരുപാട് ഇമാജിനേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ കെട്ടിടമണി, ഇവിടെ ഞാൻ കാറ് വാങ്ങിക്കും, അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും.
അതെ അതെ.
പക്ഷേ എൻ്റെ ജാതകപ്രകാരം എൻ്റെ 8ാം ഭാവം ഹിഡൻ പണം എന്ന് വെച്ചാൽ നമ്മളുടെ അപ്രത്യക്ഷമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ സമ്പാദിക്കുന്നതല്ലാത്ത പണം, അതിനെ നിധി എന്ന് പറയാം, അല്ലേ? ഇങ്ങനെയൊക്കെ കിട്ടാനുള്ള യോഗം എനിക്കുണ്ടോ? ഇത് ചിന്തിക്കണം. ഈ യോഗമില്ലാത്ത ആൾ ലോട്ടറി എടുത്തിട്ട് കാര്യമില്ല.
കാര്യമില്ല.
എല്ലാവർക്കും ലോട്ടറി അടിക്കില്ലല്ലോ.
അതെ അതെ അതെ.
എത്രയോ വർഷങ്ങളോളം ലോട്ടറി എടുത്തിട്ടും 5 രൂപ പോലും അടിക്കാത്തവരുണ്ട്.
ജാതകപ്രകാരം ആ യോഗ്യത നമുക്കുണ്ടെങ്കിൽ, ആ യോഗം നമുക്കുണ്ടെങ്കിൽ സാധിക്കും അല്ലേ?
ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഉണ്ട്.
സാധിക്കും.
അങ്ങനെ ഉണ്ടെന്ന് കാണുക, അതിനകത്തുണ്ടാവുക. ആ ഉള്ള സാധനത്തിൽ ഒരു ഗ്രഹം നമുക്കിങ്ങനെ നമ്മൾ അധ്വാനിക്കാത്തതായിട്ടുള്ള നിധി പോലത്തുള്ള ധനം നമുക്ക് ലഭിക്കും എന്നുള്ളൊരു യോഗം ഈ ജാതകത്തിലുണ്ട്. അത് തരുന്ന ഗ്രഹത്തിന് ബലം കുറവാണ്. 3ലോ 6ലോ 8ലോ 12ലൊക്കെ അയാൾ മറഞ്ഞിരിക്കുകയാണ്. അപ്പം എന്ത് ചെയ്യാം? ഈ യോഗമുണ്ടെന്ന് കാണുകയും ഈ യോഗകർത്താവ് ഇന്ന ഗ്രഹമാണെന്ന് കാണുകയും ആ ഗ്രഹത്തിന് ബലക്ഷയമുണ്ടെന്ന് കാണുകയും ചെയ്യുമ്പോൾ ആ ഗ്രഹത്തെ ഉത്തേജിപ്പിക്കാനായിട്ട് ആ ഗ്രഹത്തിൻ്റെ രത്നം കൊടുക്കണം. അത് കൊടുക്കുമ്പോൾ ആ ഗ്രഹം ബലവാനാവും. അപ്പം ഈ യോഗം പൂർണ്ണമാകും. അപ്പം ഇയാൾക്ക് തോന്നും, ആ എനിക്ക് ഇപ്പം ലോട്ടറി അടിക്കണം മാനസികമായിട്ട്. അങ്ങനെ പ്രേരിതമായി പോകുന്ന ഒരു മൈക്രോ, ഇതെല്ലാം പ്രകൃതിയിൽ രൂപം കൊള്ളണ്ടേ.
അതെ
അങ്ങനെ ഇയാളെ പ്രകൃതിയായിട്ട് അടുപ്പിച്ചിട്ട് എവിടെ നിന്നെങ്കിലും ഒരു ലോട്ടറി, അത് ആപ്റ്റായിട്ടുള്ള ആ അടിക്കുന്ന ആളുടെ അടുത്തുനിന്ന് മേടിക്കണ്ടേ, അങ്ങനെയുള്ള ലോട്ടറിയിൽ അയാൾ എത്തിപ്പെടും, അത് വാങ്ങിക്കും, അയാൾക്കത് അടിക്കും.
അതെ,
അപ്പോൾ ലോട്ടറി അടിക്കാനുള്ള കല്ലല്ല, ലോട്ടറി അടിപ്പിക്കാൻ കല്ലില്ല. പക്ഷേ അത് ഇയാളുടെ ജാതകത്തിലുണ്ടെങ്കിൽ ആ യോഗത്തെ പരിപൂർണമായിട്ട് ഇയാൾക്ക് അനുഭവിപ്പിക്കാനായിട്ടുള്ള യോഗമുണ്ടാക്കി കൊടുക്കുക, അത് ഈ രത്നം ചെയ്യും.
അതിലേക്ക് എത്താനുള്ളൊരു വഴിയായി അല്ലേ?
അതിന് ഉദാഹരണം പറഞ്ഞാൽ ഒരു കുട്ടിയുണ്ട്, ആ കുട്ടിക്ക് ഉന്നത വിദ്യാഭ്യാസം എടുക്കണം. ആരാ പഠിപ്പിക്കുന്നത്? കുട്ടിയുടെ അച്ഛൻ അല്ലേ, പേരൻസാണ്.
അതെ, പാരൻസ് ആയിരിക്കും.
പേരൻസ് പൈസയില്ല, കുട്ടിക്ക് ഉന്നത വിദ്യാഭ്യാസം കിട്ടണം എന്ന് ജാതകത്തിലുണ്ട്. അപ്പോൾ ആ കുട്ടിക്ക് അതിനുള്ളൊരു രത്നം കൊടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ആ യോഗം അവനുണ്ടാവും.
ഏതെങ്കിലും, അതെ അതെ അതെ, ഏതെങ്കിലും സ്പോട്ടിൽ.
യോഗം ഉണ്ടാവുമ്പോൾ അവൻ്റെ അച്ഛന് പണം ഉണ്ടാകും.
അതെ,
അതാണ് കാര്യം.
ശരിയാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.